ഹേ ഗായ്സ്, അപ്പോ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു പേക്കോലത്തിൽ വന്നിട്ടുള്ള എന്താന്ന് വെച്ചാൽ നമ്മളൊരു Makeup video ആണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. മേക്കപ്പ് ചെയ്യാനുള്ള എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റ് വരൂ. സോ എന്റെ സാധനങ്ങൾ ഫ്രെയിമിലേക്ക് ഇരിക്കൂ. ഇത്രയും സാധനങ്ങള് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ എന്താവെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇതൊക്കെ എന്തൊക്കെയാണെന്നറിയോ?
ഇല്ല ഇല്ല എന്താണ്?
ഉറക്കെ പറ. അപ്പൊ ഇതിൽ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാ എന്റെ മുഖത്തേക്ക് അങ്ങോട്ട് തേച്ച് വരിക.
ഓക്കെ, ആദ്യം ഏതാ?
എന്ത് വേണമെങ്കിലും ഇടാ. ഇതിലിപ്പോ ഞാൻ വെച്ചുള്ളത് എന്റെ ഐബ്രോയിൽ ചെയ്യണ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഒന്നല്ല, കുറെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാ. മുഖത്തിടുന്ന സാധനമുണ്ട്, ലിപ്സ്റ്റിക് ഉണ്ട്, കണ്ണെഴുതണതുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. പൊട്ടിക്കരുത്, ഞാൻ തുറന്നുതരാം. ഇതെന്താ അറിയോ?
ഇതാണ് പൗഡർ.
ഇത് ആ പൗഡർ. ഇതാണ് കോമ്പാക്ട് പൗഡർ.
ഇതാണ് ആദ്യം ഇടേണ്ടത്
ആ ശരി.
അല്ലേ? ഇതല്ലടാ ആദ്യം ഇടേണ്ടത്. ഓക്കെ, ആ ചെറുതായിട്ട് ആദ്യം തന്നെ ഇതാണ് മെയിൻ ആയിട്ട്.
മുടി കെട്ടി വെക്കാൻ എന്തെങ്കിലും വേണം? മേക്കപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാവോ? ഒരു മിനിറ്റ്, സ്റ്റാർട്ട് ചെയ്യാൻ പോകണം പ്രാർത്ഥിച്ചിട്ട്. ഈശ്വര ഭഗവാന് പ്രാർത്ഥിക്കണില്ലേ?
നീയാണ് പ്രാർത്ഥിക്കുന്നത്, ഞാനല്ല.
സാധാരണ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കും.
അതെ, ഇത് ആദ്യം കുറച്ച്
ഞാനിപ്പോ ഫേസിൽ മോയ്സ്ചറൈസറും ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഇതൊന്നും ഇല്ലല്ലോ,
അതിലുണ്ട്.
ഉണ്ടോ?
ആ നല്ല സൗണ്ട് കിട്ടുണ്ടാവില്ല കേട്ടോ, ഉറക്കം പറ.
എല്ലാം ശരിയാ. ഏകദേശം ഓക്കെ ഉണ്ട് ഗൈസ്. ഇത് പകുതി മൊത്തം
മറ്റേ ഈ പെയിന്റ് അടിച്ച പോലെ മീൻസ് അങ്ങനെ ഇതാക്കി വെക്കണ്ട കേട്ടാ.
ഇതിലെ മെയിൻ ഡിഷല്ല, മെയിൻ സാധനം ഇതാണ്. ഇത് വെച്ചിട്ടാണ്
കഴിഞ്ഞ
കഴിഞ്ഞു.
ഓക്കെ.
ഇനിയാണ് അടുത്തത്.
ഞാനിതിൽ ഫൗണ്ടേഷൻ ഒന്നും വെച്ചിട്ടില്ല. ഞാൻ ഫൗണ്ടേഷൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല.
ഇതെന്താ സാധനം?
വായിക്ക് എന്താ എഴുതിയുള്ളത്?
ലിക്വിഡ് മാറ്റ്.
ഇത് ലിപ്സ്റ്റിക് ആണ് ഗൈസ്. ഇതാദ്യം ചുണ്ടിലാണ് തേക്കണം.
ഇത് മെബിലിന്റെ സെൻസേഷണൽ ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ മെയ്ഡ് ഈസി എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടത്. Shade number 11.
ഓ guys, okay.
ഇത് ഓൾമോസ്റ്റ് കഴിയാറായിട്ടുള്ള സാധനമാണ്. ഇത് വേറെ കുറെ ലിപ്സ്റ്റിക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഞാന്.
അതിനകത്ത്
അറിയാ
ഏകദേശം
പുറത്തൊക്കെ ആയാ
അതിപ്പോ എങ്ങനെ ക്ലീനാക്കിയത്?
അത് ടിഷ്യൂ വെച്ച് തുറക്ക. അയ്യോ, ടിഷ്യൂ വെച്ചിട്ട്
അത് മൊത്തം പടർന്ന് പന്തലിച്ചല്ലോ. ഓക്കെ,
ശരിയാ. അടുത്തത്
അടുത്തത്
അതെന്താ സാധനം?
ഇതെന്താ?
എന്റെ മുകളിൽ എഴുതിണ്ടാവുമല്ലോ, ഇല്ലേ?
ഇത് ലിപ്സ്റ്റിക് ആണ് ഗൈസ്.
ഇനി ലിപ്സ്റ്റിക് ഇടണ?
കഴിഞ്ഞു. ഇനിയാണ്
ഇത് ലിപ് ഗ്ലോസ് ആണ്.
ഗ്ലോസ് ആക്കാനോ?
അങ്ങനെ കുറച്ചൊരു ഇങ്ങനെ ഒരു ഗ്ലോസി ചോപ്പ് കളറാ.
കൺമഷി അല്ല,
ഇതാണ് ലിപ് ലൈനർ. ആദ്യം ഇത് വരച്ചിട്ട് വേണമായിരുന്നു ലിപ്സ്റ്റിക് ഇടാൻ. അപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ മേലെ കൂടെ വരയ്ക്കണം.
അയ്യോ വരയ്ക്കണ
കറക്റ്റായിട്ട് നോക്ക്. ഇത് ആദ്യം തന്നെ ചെയ്താൽ മതിയായിരുന്നു. മൊത്തം പടർന്ന് പന്തലിച്ചു.
കഴിഞ്ഞ ഷാർപ്പനൊക്കെ ചെയ്യണായിരുന്നു.
ഇനിയാണ്
എന്താ?
ഇത് കാജൽ.
ആ, അത് പ്ലമ്മിന്റെ ഒരു കാജല. എന്താ എവിടെ എഴുതാൻ പോണ്?
കണ്ണിലല്ലേ?
പക്ഷെ കണ്ണിന്റെ ഉള്ളിൽ എഴുതണ്ട.
ഇവിടെ
എവിടെ? പിരികത്തിന്റെ മുകളിൽ കാജലല്ല, അത് ഐബ്രോയ്ക്ക് വേണ്ടി വേറെ സാധനം ഉണ്ട്.
ഇതെന്താ? ഇതാണ് കാജൽ.
അത് കാജലല്ല, അത് ഐബ്രോ ജെല്ലാണ്. അല്ല സോറി, ഇതന്നെയാണ് കണ്ണിലെഴുതുന്ന സാധനം തന്നെയാണ്.
ഇത് ചുമ്മാ കൈ വെച്ചിട്ട് ചെയ്യണം.
അല്ല അല്ല അല്ല, അതിൽ അതിന്റെ ബ്രഷ് ഉണ്ട്.
ഇതാ.
ആ,
ഓക്കെ,
എവിടെ എഴുതാൻ പോണ്?
കണ്ണിലല്ലേ?
കണ്ണിന്റെ താഴെയാണ്,
അതെ, മേലെ.
മുകളിലാണ്.
കണ്ണട.
കുത്തല്ലട്ടാ.
ആയാ കഴിഞ്ഞ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാനിത് എത്ര സമയം എടുത്തിട്ട് എഴുതാറ് അറിയോ?
സിമ്പിളല്ലേ ഇതൊക്കെ?
ഈശ്വരാ, എന്തൊക്കെയോ കാണിച്ചു വെക്കണ. മറ്റേ കുഞ്ഞു കുട്ടികളെ പോലെ ഉണ്ടാവോ?
നോക്കട്ടെ, കാണുന്നില്ലല്ലോ,
സാരമില്ല, അതാ നല്ലത്.
ശരിയായിട്ടില്ല അത്.
ആ അതാണ് കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യാനുള്ള സാധനമാണത്. ഐലൈനർ, മറ്റേ ലിക്വിഡ് ഐലൈനർ അല്ല, ഇത് മേലെ എഴുതണതാണ്.
ഇത് മേലെയല്ല,
മേലും താഴെ എഴുതാം.
പക്ഷെ അത് ഞാൻ ഏറ്റവും മേലെയായി,
ലിക്വിഡ് ഐലൈനർ കഴിഞ്ഞു.
മൊത്തം പരന്നു
അതുപോലെ അടച്ചു വെക്കണം ബ്രഷ് ഇട്ടാ. എനിക്ക് ഇനി തുടച്ചിട്ടൊക്കെ വെക്കാനുള്ളതാണ്.
ഇത് അല്ലേ?
ഇത് ഐബ്രോ പെൻസിലാണ്, അതിന്റെ സ്പൂലിയാണത്.
അതെ,
ഐബ്രോ എന്റെ കണ്ണ്.
ഇത് കഴിഞ്ഞല്ലോ അല്ലേ?
ആ
ഇതും കഴിഞ്ഞല്ലോ. ഇത് കഴിഞ്ഞിട്ടില്ല, ഇത് അടിയിലാണ്.
അത് ഇത് ചെയ്യണം, ഷാർപ്പൻ ചെയ്യണം, അല്ലെങ്കിൽ കണ്ണിൽ കുത്തും.
ഷാർപ്പൻ ചെയ്യണം പുറത്തേക്ക്.
നമ്മൾ നേരത്തെ എഴുതിയത് മെബ്ലിന്റെ ഒരു ജെൽ ലൈനർ വെച്ചിട്ടാണ്. പൊട്ടും പൊട്ടും പൊട്ടും, മതി മതി.
ആയിട്ടില്ല. അതെ,
ഇത് പ്ലമ്മിന്റെ ഒരു കാജലാണ്. ആ ഞാൻ പിന്നെ ക്ലീൻ ചെയ്തോളാം. കണ്ണു കുത്തരുത്.
ആ ഓക്കെ, ഇതാണ് കറക്റ്റായത്. കാണിക്കേ, നിൽക്കുന്ന ഇങ്ങോട്ട് കാണിക്കേ.
കുത്തരുത്.
ഇല്ലാന്ന്
ഇത് ഇത്രയും താഴെ എഴുതണത്
നിക്ക്.
എന്നെ വീണ്ടും വൃത്തികേടാക്കാനല്ല, ഭംഗിയാക്കാനാണ് മേക്കപ്പ് ചെയ്യണത്.
നാവ്. അയ്യോ,
പോയാ കയ്യിന്ന് പോയാ?
കയ്യിന്ന് പോയി.
ഈശ്വരാ,
വെറുതെ ഒന്ന് ടച്ചപ്പ് ചെയ്യാം.
കണ്ണിന്റെ മുകളിൽ പിരികത്തിന്റെ മുകളിലാണ് ചെയ്യേണ്ടത്.
ആ പുതിയ
ഈശ്വര, പിരികം കണ്ട് തിരിച്ചറിയാൻ പറ്റാത്ത ആളുടെ ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോയത്.
ശരി, അടുത്തത് പിന്നെ ലിപ്സ്റ്റിക്കാ.
ആ ലിപ്സ്റ്റിക് ഞാൻ ഏത് വേണമെങ്കിലും എടുത്തോട്ടെ വെച്ചിട്ട് വെച്ചു.
ഇതേതാ?
അത് ഐബ്രോ കിറ്റ്. ആ അത് പിരികം എഴുതണ തന്നെ
ഇത് ബ്രഷ് ഉണ്ടോ?
അതിലുണ്ടല്ലോ കുഞ്ഞത്.
ഇതാ,
അതല്ല, അതല്ല, അത് ഏറ്റവും ലൈറ്റർ ഷെയ്ഡാ.
ഇതാണ് വേണ്ടത്.
അത് പിരികം എന്താണ്? ഇതാണ് പിരികം.
എനിക്കറിയാം. ഈ കൺമഷിയിലാണ് വന്നിട്ട് ശരിക്കും ഒരു പെണ്ണിന്റെ സൗന്ദര്യം.
കൺമഷിയില്ല.
പക്ഷെ മൊത്തം ആ കൺമഷിയാണ് ഗ്ലോ ആക്കിയത്.
ഞാൻ സ്വകാര്യം പറയല്ലോ, ഉറക്കം പറയ്ക്കോലും കേക്കാനില്ല.
ഓക്കെ,
കഴിഞ്ഞാ
ഇതെല്ലാം ലിപ്സ്റ്റിക് ആണല്ലോ.
എന്ത് ചെയ്യാനാണ് വേണ്ടത്?
ഇനി ഒരു പൊട്ട് വേണല്ലോ. ഇത് മൊത്തം പൊട്ടാണോ?
ഈശ്വരാ, ഞാൻ തുറന്നു വരായിരുന്നു.
കാണുന്ന പോലും ഇല്ലല്ലോ.
എന്റെ പൊട്ട് മൊത്തം കളഞ്ഞു ഗൈസ്.
ഇപ്പൊ തുറക്കുക.
അതിന്റെ സ്റ്റിക്കർ കളയണം.
ഓക്കെ,
കഴിഞ്ഞ
നമുക്ക് നോക്കാം. ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
അതിന് കാജലല്ല എടുക്ക.
അതിനെന്തെടുക്കുക? ഇതാ,
ഇത് വെച്ച് ചുണ്ടിൽ എന്ത് ചെയ്യാനാണ് പറ.
ഇതാണ് ലാസ്റ്റ്. ഇത് എടുത്തല്ലോ അല്ലേ?
ആ അതിട്ടു. പല്ലിലൊക്കെ ആയാ
ഇതല്ല, ഇതാണ് ഗ്ലൗ.
ലിപ് ഗ്ലോസാ? ഈശ്വര,
വായല ഉള്ളിലാക്കാൻ പറ്റില്ലല്ലോ.
വായുടെ ഉള്ളിക്ക് എന്തിനാക്കണ്?
അല്ല, ഇത് വായയുടെ ഉള്ളിൽ പോവില്ലേ? അപ്പൊ
അതൊക്കെ പോണ്ടാവുമായിരിക്കും. എന്റെ ബ്ലഷ് നോക്ക്, അത് നോക്കിയിട്ട് എടുക്കണം, നോക്കിയിട്ട് യൂസ് ചെയ്യണം പ്ലീസ്.
ഇനി ഇത് സിമ്പിളാണ്, നിനക്ക് ഞാൻ കാണിച്ചു തരാം.
ഇത് ഞാൻ കൊറേ പൈസ സേവ് ചെയ്തിട്ടുണ്ട്, വാങ്ങിച്ചാണ്. പ്ലീസ് പ്ലീസ് നശിപ്പിക്കരുത്.
ഇല്ലല്ല ഇല്ല, ഒന്നും നശിപ്പിക്കില്ല. ഇതാണ് മെയിനായിട്ട് ഇതിന്റെ.
എന്താ ചെയ്യാൻ പോണ്? ഇത് ഇതിന് വെക്കണ്ടായിരുന്നില്ല.
ഇത് ജസ്റ്റ് ഷെയ്ഡിങ് മാത്രമേ ഉള്ളൂ.
അതെന്താ സാധനം പറ.
എന്തിന്റെ പിക്സി on the glow brush
അതിന്റെ എന്താ സാധനം? അതെന്ത് എന്തിനുള്ളതാണ് പറ.
moisture സ്റ്റിക്കാണ്.
ഇത് ബ്ലഷ് ആണ്, ബ്ലഷ്. മതി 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 മതി
നീയല്ല, ഞാനാണ് തീരുമാനിക്കുന്നത്.
മതി മതി മതി. അത് എനിക്ക് നന്നായി തുടച്ചു വെക്കണം.
ഇനി
അത് വെച്ചിട്ടാ
ഓക്കെ ഗൈസ്, നോക്കട്ടെ നോക്കട്ടെ.
കഴിഞ്ഞ കഴിഞ്ഞ.
ഓക്കെ ഓക്കെ, ശരി. ഇനി ഇതെന്താണ് guys? ആ, ഇതും കാജലാണല്ലോ.
ഇനി ആകെ ഇനി എഴുതാൻ സ്ഥലമുണ്ട് അതില്.
വാല് വേണം, വാല്.
ഇപ്പൊ എല്ലാം പൂർത്തിയായി.
ഓക്കെ, ഇതെന്താന്ന് ഒന്ന് കാണിക്കുക.
അതെന്താ വെച്ചാല് ഈ പിരിക ഇങ്ങനെ എഴുതിയിട്ട് അല്ലെങ്കിൽ എഴുതുന്നതിന് മുമ്പ് എഴുതിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ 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 ചീവി ഒതുക്കില്ലേ?
പിരികമാണ്.
ആ
ഞാൻ വിചാരിച്ചു കണ്ണിന്റെ.
മസ്കാര ഞാൻ അതിൽ വെച്ചിട്ടില്ല.
ഓക്കെ, ഇപ്പൊ മനസ്സിലായി. അത്രേ ഉള്ളൂ മേക്കപ്പ്.
കഴിഞ്ഞ
ഇതിനാണ് നിങ്ങൾ അരമണിക്കൂറൊക്കെ എടുക്കുന്നത്.
കണ്ടിട്ട് പറയാ.
പിന്നെ
ഷോപ്പിങ്ങിന് പോയിട്ട് വരുന്ന നോക്കട്ടെ ഞാൻ എങ്ങനെ ഉണ്ട്.
വേണ്ട,
അപ്പൊ എന്റെ മുഖത്ത് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ട് തന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കാണാൻ പോവാണ്. തുറക്കട്ടെ, നോക്കട്ടെ.
നോക്ക്
ഈശ്വര, കാണാനുള്ളൊരു ധൈര്യമില്ല.
എങ്ങനെയുണ്ട്?
ഇങ്ങനെ
അതെന്റെ മോഡ്
കണ്ണിന്റെ ഇതിന്റെ മുകളിലെന്താ എഴുതി വെച്ചിരിക്കണത്?
അവിടെ അല്ലേ എഴുതണ്ട് പറഞ്ഞത് നീ?
ഇതിന്റെ മുകളിലാ.
അതാണ് ഞാൻ എനിക്ക് നീ അത് കണ്ണടയ്ക്കുമ്പോഴേ അത് മൊത്തം കാണുന്നില്ല.
ആ, ഇതെന്താ എന്താ കാണിച്ചിട്ടുള്ളത്?
ഏത്
ചുണ്ട് ലിപ്സ്റ്റിക് ഇട്ടില്ലേ? ഒക്കെ പുറത്തതാ ഇവിടെയൊക്കെയാണ്.
കാണിക്ക് അവിടെ. ആ, ഇങ്ങനെയാണ് ലിപ്സ്റ്റിക് ഇടുക.
ലിപ് ഗ്ലോസ് വെച്ചിട്ട് അത് മൊത്തം തുടച്ച് കളഞ്ഞു അല്ലേ? കോമ്പാക്ട് ഇട്ടതൊന്നും കുഴപ്പമില്ല, ബ്ലഷ് ഇട്ടത് കാണാനില്ല. നമുക്കിന്ന് ഈ കോലത്തിൽ നമുക്ക് ലുലു പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നാലോ?
നോ.